നടി അമ്പിളി ദേവിയെ മലയാളികൾക്കൊക്കെ തന്നെയും വളരെയധികം സുപരിചിതമാണ്. മലയാളികൾക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത പേര് കൂടിയാണ് ambili devi എന്നത്. സ്വന്തമായി ഡാൻസ് സ്കൂളുള്ളതും ഇപ്പോഴും നൃത്തം എന്ന് പറയുന്നത് തൻ്റെ ചോരയിലുള്ളതാണ് എന്ന് ഇപ്പോഴും പറയുന്ന വ്യക്തിയുമായ ambili devi ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഒരു വീഡിയോ ആണ് വൈറലായി മാറുന്നത്. അമ്പിളി ദേവിയുടെ നൃത്തം എടുത്ത വീഡിയോഗ്രാഫർ തന്നെയാണ് ഇതും പങ്കുവച്ചിരിക്കുന്നത്. ambili devi ചുമച്ച് അവശനിലയിൽ നിൽക്കുകയാണ്. കുട്ടികളെല്ലാം എന്നാലും സ്നേഹത്തോടെ അവരുടെ കുടുംബത്തിൻ്റെ അടുത്തേക്ക് അയക്കുന്നതും വീഡിയോയിൽ കാണാം. ambili devi പഠിപ്പിച്ച കുട്ടികളുടെ നൃത്ത പരിപാടിയായിരുന്നു കഴിഞ്ഞ ദിവസം ഒരു അമ്പലത്തിൽ. അത് കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ എല്ലാവരെയും വേദിയിൽ നിന്നും നന്നായിട്ടുണ്ട് മക്കളെ എന്ന് പറഞ്ഞ് ഇറക്കി അവരുടെ മാതാപിതാക്കളുടെ അടുത്തേക്ക് വിടുകയാണ് ambili devi എന്ന ടീച്ചർ. എന്നാൽ അതേസമയം ചുമ കാരണം ഒന്ന് നേരെ സംസാരിക്കാൻ പോലും പറ്റാതെ ബുദ്ധിമുട്ടുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ambili devi. ചുമച്ച് ചുമച്ച് ഇടയ്ക്ക് വെച്ച് ഛർദ്ദിക്കാൻ പോലെ വരുന്നതും നെഞ്ചു തടവുന്നതുമൊക്കെ കാണാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അമ്പിളി ദേവിയുടെ ഈ വീഡിയോ കണ്ടാണ് അമ്പിളി ദേവിയെക്കുറിച്ച് പറയുന്നതും കൂടുതൽ സംസാരിക്കുന്നതുമെല്ലാം. വളരെ ചെറുതിലെ തന്നെ നൃത്തത്തിലേക്ക് എത്തിയൊരു കുട്ടിയാണ് ambili devi എന്ന് എല്ലാവരും പറയുന്നു. പണ്ട് മുതലേ അമ്പിളി ദേവിയുടെ നൃത്തം കണ്ടത് ഓർമ്മയുണ്ട് എന്നും ഇപ്പോഴും ambili devi അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നത് വളരെ നല്ല കാര്യമെന്ന് പറയുന്നു. രണ്ട് കുട്ടികളെ മുന്നിൽ വെച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരമ്മയാണെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റും അതുതന്നെയാണ് അർത്ഥമാക്കുന്നത്. പ്രേക്ഷകർക്കും അത് നന്നായി തന്നെ അറിയാം. അമ്പിളി ദേവിയെ പിന്തുണയ്ക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ആരുടെയും സഹായമില്ലാതെ രണ്ട് ആൺമക്കളെ വളർത്തുകയാണിപ്പോൾ. നന്നായി മുന്നോട്ട് പോവുകയാണ്. ആദ്യ ബന്ധത്തിലെ മകനും രണ്ടാമത്തെ ബന്ധത്തിലെ മകനുമാണ് ഇപ്പോൾ അമ്പിളി ദേവിയോടൊപ്പമുള്ളത്. അതിൻ്റെ കൂടെ നൃത്തവും കൂടി കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു വലിയ കയ്യടി നൽകിയേ മതിയാകൂ. ഇന്നത്തെ അമ്മമാരൊക്കെ തന്നെയും നൃത്തത്തിലേക്ക് തിരിയുന്നുണ്ട്. എന്നാൽ മക്കളൊക്കെ വലുതായതിനു ശേഷം മാത്രമാണ് അമ്മമാരൊക്കെ അതിന് മുതിരുന്നത്. എന്നാൽ ambili devi അതിനോടൊപ്പം തന്നെ തൻ്റെ ഡാൻസ് സ്കൂൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സീരിയലിലൊക്കെ സജീവമായി നിൽക്കുന്നുണ്ടെങ്കിലും അതിനിടയിൽ ഡാൻസ് പ്രോഗ്രാമുകളൊക്കെ ചെയ്ത് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ അങ്ങനെ തന്നെ നിലയുറപ്പിക്കുകയാണ് ambili devi. അമ്പിളി ദേവിയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പ്രേക്ഷകരെല്ലാവരും അമ്പിളിയുടെ ഈ പുതിയ വീഡിയോ കണ്ട് പറയുന്നുണ്ട്, അസുഖം എന്തെങ്കിലും ഉണ്ടെങ്കിൽ റെസ്റ്റ് എടുക്കണേ, ഉത്സവകാലമാണ്, ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ അവസരം ലഭിക്കുക, അതൊക്കെ സമ്മതിച്ചു എന്ന് പറഞ്ഞ് ആരോഗ്യം നോക്കാതിരിക്കല്ലേ എന്ന് പ്രേക്ഷകർ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ആരാധകരും ഏറ്റെടുക്കുന്നതും അതേ വാർത്ത തന്നെയാണ്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ambili devi. എന്നാൽ അമ്പിളി ദേവിയുടെ കഠിനാധ്വാനത്തെക്കുറിച്ച് പറയുകയാണ് പ്രേക്ഷകരിപ്പോൾ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ചെയ്യുന്നു. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നു, സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇപ്പോൾ അമ്പിളി ദേവിയുടെ ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ കഠിനാധ്വാനത്തെക്കുറിച്ച് മനസ്സിലായി എന്നും ഒരു ഡാൻസ് സ്കൂൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ പ്രയാസമാണെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.